ലാഫ്റ്റർ പിടിക്കും അല്ലേ, ഒരു കോണ്ടന്റ് ക്രിയേഷൻ ക്രിയേഷൻ്റെ. പക്ഷെ ജിന്റോ ചേട്ടൻ എൻ്റെ ഒരു റിലേഷൻ പറഞ്ഞില്ല, നമുക്ക് ഒരു ബ്രദർ സിസ്റ്റർ, അത് ഓട്ടോമാറ്റിക്കലി ഗ്രോ ചെയ്യുന്ന ഒരു റിലേഷൻ ആണ് നോർമലി കാഷ്വലി. അത് നമുക്ക് കാരണം ജിന്റോ ചേട്ടനൊക്കെ എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് അറിയാം. പക്ഷെ നമ്മൾ അത്ര ക്ലോസ് എപ്പോഴും ആയിട്ടില്ല, ഒരു പ്രൊഫഷണൽ റിലേഷൻസ് ആണ്. പക്ഷെ ഈ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ എനിക്ക് എൻ്റെ സ്വന്തം ഒരു ചേട്ടൻ കിട്ടി. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ അത് വിനായി. സോ അത് ഒരു പറയാൻ പറ്റില്ലാത്ത ഒരു ഫീലിങ്സ് ആണ് എനിക്ക് അങ്ങനെ തോന്നി.
ജാൻമണി റിസൾട്ടിനെ കുറിച്ച് ഹാപ്പി ആണല്ലേ?
സൂപ്പർ ഹാപ്പി, അത് ഒരിക്കലും ഡൗട്ട് ഇല്ല.
എന്താ ജിന്റോ ചേട്ടൻ എന്താ പറഞ്ഞ ജാൻമണിയുടെ അടുത്ത് എന്തെങ്കിലും?
അയ്യോ പാവം, കെട്ടി പിടിച്ച് എൻ്റെ ചങ്കാണ് പറയുന്നത്. എല്ലാവരും ഇപ്പൊ എയർപോർട്ടില്. നിങ്ങൾ എങ്ങനെ വന്നു എയർപോർട്ടില്? ഓക്കെ.
അല്ല, ഇപ്പൊ ഇതിനകത്ത് നമ്മള് ശരിക്കും സെക്കൻഡ് ജാസ്മിനൊക്കെ പോകുന്നു അല്ല- എല്ലാവരും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് എനിക്ക് അങ്ങനെ മനസ്സിലുണ്ടായി. കാരണം ഈ മൊത്തം സീസണിലെ ഒരു കോണ്ടന്റ് പറഞ്ഞിട്ട് ഒരു ഈ സീസണിലെ ജസ്മിൻ ജിന്റോ ചേട്ടന് മാത്രം ഉണ്ടായി, ശരിക്കും പറഞ്ഞില്ലേ. ബാക്കി ആൾക്കാർ എല്ലാവരും കളിച്ചിട്ടുണ്ടോ, പക്ഷെ ജിന്റോ ചേട്ടന് ജസ്മിന് ആ വീട്ടിലെയാണ് മൊത്തം കോണ്ടന്റ് കൊടുക്കുന്ന ഓരോ രണ്ട് ആൾക്കാരാണ്. സോ എനിക്ക് മനസ്സിൽ അങ്ങനെ ഉണ്ടായി, ജിന്റോ ചേട്ടൻ ജസ്മിൻ ആൻഡ് then ബാക്കി എല്ലാവരും. പിന്നെ അറിയില്ല, വോട്ടിംഗ് അല്ലേ, ആൾക്കാർ എങ്ങനെയാ വോട്ട് കൊടുക്കുന്നത് നമുക്കത് അറിയാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് എല്ലാവർക്കും അങ്ങനെ തന്നെ ലക്കല്ലേ, ലക്കാൻസർ.
ശരിക്കും അർജുൻ ശ്രീതു കോമ്പോ വിജയിച്ച എന്നാണ് തോന്നുന്നത്.
ഇതൊരു രണ്ടു പേരൊക്കെ ചോദിക്കൂ, ഞാൻ എന്താ പറയാ.
അല്ല, എങ്ങനെ പുറത്തിരുന്ന് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ശ്രീതു എൻ്റെ സിസ്റ്ററെ പോലെ, ഒരു സ്വന്തം സിസ്റ്ററെ പോലെ. എനിക്ക് ആ കുട്ടി ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ജെന്യുവൻ ആളാണ്. അതിനെ എത്ര ടൈം പിടിച്ചിട്ട് നിർത്തി ഈ വീട്ടില്. ശ്രീതുവിന്റെ കൂടെ എൻ്റെ ഒരു നല്ല റിലേഷനാണ്. സോ പക്ഷെ അർജുൻ്റെ കൂടെ എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. ഇപ്പൊ എനിക്കറിയത്തില്ല, പക്ഷെ പണ്ടേ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. നമ്മുടെ ഒറ്റ നിമിഷം ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ്. പിന്നെ ആയിക്കോട്ടെ എന്തായി, പക്ഷെ എല്ലാം ജെന്യുവൻ ആയിട്ട് എനിക്ക് തോന്നി, എല്ലാം ജെന്യുവൻ ആയിട്ട് കിട്ടി. പക്ഷെ ജസ്മിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ആൾക്കാർ കുറച്ചു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്മിൻ സെക്കൻഡ് ആവുന്ന ഒരു ഇതുണ്ട്. പക്ഷെ പാവം കുട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ടൈമിൽ കുറേ കാര്യങ്ങളും ഉണ്ടാവും. ഇനി എൻ്റെ കയ്യിലൊക്കെ കുറെ തെറ്റ് പറ്റി ആൾക്കാർ ദേഷ്യം പിടിക്കുന്നത്. പക്ഷെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും ആൾക്കാർ ആ ഓ അങ്ങനെ അല്ല, ഇപ്പൊ ചിരിക്കും കണ്ടിട്ടില്ല ഈ ഈ വാർത്ത ഞാൻ ചെയ്തിട്ടുണ്ടോ. സോ നമുക്ക് അങ്ങനെ നമ്മളുടെ തെറ്റുകൾ കുറെ മനസ്സിലാവും. പക്ഷെ കുറച്ച് വോട്ട് കൂടുന്നുണ്ടെങ്കിൽ ജസ്മിനെ കുറച്ച് മേലെ വന്നു. പക്ഷെ പാവം കുട്ടിയാണ്, എനിക്ക് പാവം തോന്നി. ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് കയറുന്ന ടൈമിൽ ഞാൻ അവളുടെ കൂടെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അവള് മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല, അവള് ഭയങ്കര ഹാപ്പി എന്നെ കണ്ടിട്ട്. അങ്ങനെ thank you, thank you, thank you so much, thank you, thank you, love you.
Okay, thank you, thank you ചേട്ടാ. Thank you.